അമ്മയുടെ അടുത്ത് വരണമെന്ന് തോന്നുന്ന സമയത്ത് ഞാൻ ഇനി വരും.
നമ്മുടെ സങ്കടങ്ങൾ മാറുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് വന്നത്.
അത്രയും വിഷമിച്ച് വന്ന ഒരു കാര്യം ഒരിക്കൽ പറഞ്ഞപ്പോൾ അത് നടന്നിട്ടുണ്ട്.
അതെനിക്ക് ഏറ്റവും വലിയ എൻ്റെ അമ്മ എനിക്ക് തന്ന ഒരു ഭാഗ്യമാണ്.
ഞാനിപ്പോൾ ഒരു 10-12 വർഷത്തിൽ കൂടുതലായി മക്കളെ, 12 അല്ല ഞാനിവിടെ പൊങ്കാല ഇടാൻ വരുന്നത്. വന്ന് എൻ്റെ അമ്മയുടെ അടുത്ത് വന്ന് എൻ്റെ അമ്മയെ കൊണ്ട് എനിക്ക് എല്ലാ സഹായങ്ങളും അല്ലാതെ ദോഷമൊന്നും ഉണ്ടായിട്ടില്ല. ഇന്നും എനിക്ക് ആപത്തുണ്ടായിട്ട് അല്ലെങ്കിലും ശരി തന്നെ എനിക്ക് അമ്മയുടെ അടുത്ത് വരണമെന്ന് തോന്നുന്ന സമയത്ത് ഞാനിങ്ങ് വരും. ഇന്നും അത് തന്നെ എനിക്ക് എല്ലാം കൊണ്ടും എൻ്റെ അമ്മയുടെ അടുത്ത് ഞാൻ വരുന്നത് എനിക്ക് വളരെ പുണ്യമായിട്ടാണ് തോന്നുന്നത്.
എൻ്റെ പേര് സരള എന്നാണ്. ഞാൻ പുത്തൂരിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ ആറ്റുകാലമ്മയുടെ ആദ്യത്തെ പൊങ്കാലയ്ക്ക് വേണ്ടി വന്നതാണ്. എല്ലാം പറഞ്ഞു കേട്ട വിശ്വാസത്തോട് ഞങ്ങൾ സന്തോഷത്തോട് വന്നാണ് പൊങ്കാലയിടാൻ. എല്ലാവരിൽ നിന്നും കേട്ടിട്ടുണ്ട്, ഇവിടെ അമ്മയുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ എല്ലാ ആപത്തുകളും മാറുമെന്ന്, അത് നമ്മുടെ സങ്കടങ്ങളും മാറുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയാണ് വന്നത്.
സുശീലാദേവി പുത്തൂന്നാ വന്നേ. അനിയത്തിയെ ചേട്ടത്തിയെ. ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നത് പൊങ്കാലയുടെ. അമ്പലത്തിൽ വന്നിട്ടുണ്ട്, പൊങ്കാലയുടെ ആദ്യമായിട്ടാണ് വരുന്നത്. വലിയ സന്തോഷമുണ്ട്. അതുകൊണ്ട് അമ്മയുടെ അടുത്ത് വന്നുകൊണ്ടെല്ലാം കുഴപ്പമില്ല.
പേര് ശ്രീകല. വരുന്നത് ആലങ്കോട് തെഞ്ചേരിക്കുണം എന്ന സ്ഥലത്തു നിന്നാണ് വരണത്. 10-15 വർഷം കൊണ്ട് വരണേ. ഇപ്പോൾ കൊറോണ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫസ്റ്റിലാണ് വരണത്. 2 തവണ വീട്ടിലിട്ട്. പിന്നെ ഒരു കാര്യം മനസ്സിൽ വിചാരിച്ചാണ് ഇപ്പോൾ വന്ന് ഞാൻ പൊങ്കാല അമ്മച്ചിക്ക് ഇടാൻ പോണത്. അത് നടക്കുമെന്ന് എൻ്റെ മനസ്സിൽ പ്രതീക്ഷയുണ്ട്. അങ്ങനെയാണ് നമ്മൾ 5-6 പേര് ഒരുമിച്ചാണ് വന്നത്. ഇത്രയും ദൂരെ നിന്നാണ് വന്നത്. അനുഭവങ്ങൾ വിളിച്ചാൽ വിളി കേട്ടിട്ടുണ്ട്. നമ്മളത്രയും വിഷമിച്ച് വന്ന ഒരു കാര്യം ഒരിക്കൽ പറഞ്ഞപ്പോൾ അത് നടന്നിട്ടുണ്ട്. നമ്മളെല്ലാവരും ഒരു സ്ഥലത്തു നിന്നാണ് വരണത്.
ഞാൻ ഈ പ്രാവശ്യം എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ വന്നതാണ്. രണ്ട് ആൺമക്കൾക്കും ഒരു ജോലി ആയിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഒരു മോനൊരു ടെൽക്കെന്ന് പറയുന്നൊരു കമ്പനി നിൽക്കുമായിരുന്നു. അപ്പം അന്നേരം അയാൾ അവിടുന്ന് ട്രെയിനറായി ട്രെയിനിങ് എല്ലാം കഴിഞ്ഞ് ഇറങ്ങി. വീണ്ടും ഞാൻ അന്നേരം എൻ്റെ മോനെ അവിടെ തിരിച്ച് വീണ്ടും അവിടെ ടെസ്റ്റ് എഴുതി വീണ്ടും ആ കമ്പനിയിലോട്ട് തന്നെ ഞാൻ അന്നേരം പറഞ്ഞു, അമ്മേ എൻ്റെ മോനെ തിരിച്ച് ആ കമ്പനിയിൽ തന്നെ ജോലി കിട്ടണേന്ന് പറഞ്ഞ് അതുപോലെ തിരിച്ച് ഈ അമ്പലത്തിൽ അമ്മയുടെ അടുത്ത് വരാൻ ഞാൻ ആഗ്രഹിച്ച് അതുപോലെ തന്നെ ഇപ്പം സാധിച്ച് എൻ്റെ മോനെ ആ കമ്പനിയിലോട്ട് തിരിച്ച് വിളിച്ചു. അതെനിക്ക് ഏറ്റവും വലിയ എൻ്റെ അമ്മ എനിക്ക് തന്ന ഒരു ഭാഗ്യമാണ്. പിന്നെ എനിക്ക് എൻ്റെ മൂത്ത മോനോടൊരു തൊഴിലാകണമെന്നുള്ളൊരാഗ്രഹം എൻ്റെ അമ്മയുടെ മണ്ണിൽ ഞാൻ അതിനു വേണ്ടി വന്നു. എൻ്റെ അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞു.